എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എസ് ടി കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഓണത്തിന് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ്. അപ്പോൾ ഇന്ന് പപ്പായ കൊണ്ടുള്ള ഒരു കിടിലം പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു പായസം തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ മെഷർമെൻറ്റ് കപ്പിൽ അരക്കപ്പ് അളവിലാണ് ഞാൻ ചവ്വരി എടുത്തിരിക്കുന്നത്. അതിൻ്റെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പതുക്കെ ഒന്ന് കഴുകിയ ശേഷം വെള്ളം ഒഴിച്ചൊന്നൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്തിയ ശേഷം വേവിച്ചെടുക്കാം കേട്ടോ. ഇനി അടുത്ത് ഞാൻ അതാ എടുത്തിരിക്കുന്നത് പപ്പായയാണ്. ഞാൻ ഇവിടെ പച്ച പപ്പായയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ആ ഒരു തോടെല്ലാം നമുക്കൊന്ന് കളയാം കേട്ടോ. അപ്പം നമ്മൾ സേമിയ പായസം, അടപ്പായസം, പാലട ഏതെല്ലാം രീതിയിൽ നമ്മൾ പായസം തയ്യാറാക്കാറുണ്ട്. അപ്പം ഇതുപോലെ ഈ ഓണത്തിന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള പപ്പായ പായസം ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ ഇതിൻ്റെ തോടെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് ചെത്തി കളഞ്ഞ ശേഷം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് രണ്ട് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം.
അപ്പം നമ്മൾ പാൽപ്പായസവും അതുപോലെ തന്നെ പല രീതിയിലുള്ള പായസങ്ങൾ തയ്യാറാക്കുമല്ലോ.
നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്താണ് ഞാൻ ഇവിടെ എടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു ഓണത്തിന് നമുക്ക് ഈ ഒരു പായസം ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിനെ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇതുപോലെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ചെറിയ ഇതിലായിട്ട് വച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കണ്ടതാ, എളുപ്പത്തിൽ തന്നെ നമുക്ക് അരിഞ്ഞെടുക്കണേക്കാളും നമുക്ക് എളുപ്പത്തിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോയ്ക്ക് കുറേ പേര് ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനതാ ഇവിടെ പപ്പായ എല്ലാം അതാ ഗ്രേറ്റ് ചെയ്ത് നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലതായിട്ട് നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒരു പാൽപ്പായസം നമ്മൾ കുടിക്കുന്ന അതേ രീതിയിലാണ് നമ്മൾ ഈ ഒരു ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മൾ സേമിയൊക്കെ കുടിക്കുമ്പോൾ നല്ല നൂല് പോലെ ഇരിക്കുമല്ലോ, അതേപോലെ തന്നെയാണ് നമ്മൾ പപ്പായയും ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല നീളത്തിനാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് പായസം തയ്യാറാക്കാൻ വേണ്ടി നമുക്കിതാ ഇവിടെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതിന് വേണ്ടിയുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കൂടുതൽ അളവിലാണ് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അത് നമുക്കൊന്ന് വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അധികം നെയ്യോ ഒന്നും ചേർക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. അപ്പോൾ ഞാൻ ഇവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി ഇതേ നെയ്യിൽ തന്നെയാണ് നമ്മൾ കുറച്ചും കൂടെ നെയ്യ് ചേർത്ത് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ ഇതിലേക്കിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ ആ ഒരു നെയ്യിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വാടി കിട്ടണം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ പപ്പായ നല്ലതുപോലെ ആ നെയ്യിലിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ്.
ഇതൊന്നൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് നമ്മൾ ആ ഒരു നെയ്യിലിട്ടൊന്ന് വാട്ടിയ ശേഷം നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര പാനി നിങ്ങൾ നോക്കി ചേർക്കണം, കാരണം അധികം മധുരം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ആർക്കും കുടിക്കാൻ പറ്റില്ല. അപ്പോൾ മധുരം നോക്കി വേണം നമ്മളിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാനതിവിടെ ഇനി ആ ഒരു ശർക്കര പാനിയിൽ കിടന്ന് ആ ഒരു പപ്പായ നല്ലതുപോലെ വെന്ത് കിട്ടണം. അപ്പോൾ വേകുമ്പോൾ തന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറി വരും കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് അപ്പോൾ ആ ഒരു ചവ്വരി നല്ലതുപോലെ ഒന്ന് കൂടി വെന്തൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ പായസത്തിനുള്ള പപ്പായയും ചവ്വരിയും അതുപോലെ തന്നെ ശർക്കര പാനിയൊക്കെ നല്ലതുപോലെ ആ പപ്പായയിൽ പിടിച്ച് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ലതുപോലെ. പക്ഷേ അത് ഉടഞ്ഞു പോകുന്നില്ല. ആ പരുവാകുമ്പോൾ നമ്മളിത് ഇതിലേക്ക് അടുത്ത സാധനങ്ങൾ ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആ തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു വലിയ തേങ്ങ ചിരകി അതിൻ്റെ പാലെടുത്ത് ഒന്നാം പാല് മാറ്റിയ ശേഷം രണ്ടാം പാലെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി ആ ഒരു തേങ്ങാപ്പാലിൽ കിടന്ന് നമുക്ക് ഈ ഒരു പപ്പായ എല്ലാം നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി കിട്ടണം. അപ്പം ഞാനവിടെ ഇതിലേക്ക് രണ്ട് ഏലക്ക ഒന്ന് ചതച്ചതാണ്, നല്ലതുപോലെ അമ്മി അമ്മിക്കല്ലിൽ വെച്ച് ചതച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നല്ലതുപോലെ കുറുകി കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അധികം വേവിക്കുക ഒന്നും വേണ്ട, നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഇവിടെ ഒന്നാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തീയെല്ലാം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഒന്നാം പാല് ചേർത്ത് കൊടുത്തത്. ഇനി ആ ഒരു പാത്രത്തിൻ്റെ ചൂടിൽ തന്നെ അതൊന്ന് ചൂടായി കിട്ടും കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം അതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസിയും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പപ്പായ കൊണ്ടുള്ള പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നുപോലെ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.